ഗാസയിലെ അൽബബ കടലോര കഫേയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 230 കിലോ തൂക്കം വരുന്ന അതിശക്തിയുള്ള MK-82 bomb ഉപയോഗിച്ചതായി സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ. കടലോര കാഴ്ചകൾ ആസ്വദിക്കാനും വിശ്രമിക്കാനും ആളുകൾ ഒത്തുചേരുന്ന പ്രശസ്തമായ ഈ കഫേയിൽ നടന്ന ആക്രമണത്തിൽ 4 വയസ്സുള്ള കുഞ്ഞുൾപ്പെടെ 24 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കുടുംബങ്ങൾ, യുവാക്കൾ, സൗഹൃദ കൂട്ടായ്മകൾ തുടങ്ങിയവരായിരുന്നു സംഭവ സമയത്ത് കഫേയിൽ ഉണ്ടായിരുന്നത്. ആക്രമണ സമയത്ത് കടലോരത്തിൽ വിരുന്നിനെത്തിയ പലരും കൊല്ലപ്പെട്ടത് സംഭവത്തിന്റെ ദുരന്ത സ്വഭാവം ശക്തിപ്പെടുത്തുന്നു. ബോംബ് സൃഷ്ടിച്ച തകർച്ചയിൽ കഫേയുടെ 2 നിലകളും തകർന്ന് നിലം പൊത്തിയിരുന്നു. ഭക്ഷണപാത്രങ്ങളും ചെരുപ്പുകളും ചിതറിക്കിടക്കുന്ന ദൃശ്യങ്ങൾ, ഭീതിജനകമായ ആന്തരിക അവശിഷ്ടങ്ങൾ എന്നിവ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിൽ ഒരു പ്രശസ്ത ഫോട്ടോഗ്രാഫറും കലാകാരനും ഉൾപ്പെടെ നിരവധി സാധാരണ പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. ഈ സംഭവം ഗാസയിൽ എപ്പോഴും നടക്കാറുള്ള സാധാരണ ആക്രമണങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. കാരണം ഇവിടെ യാതൊരു സൈനിക താൽപ്പര്യങ്ങളും ഇല്ലാതിരുന്ന ഒരു സിവിലിയൻ താവളമാണ് ലക്ഷ്യമാക്കിയതെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേൽ സൈന്യമായ IDF ഇവർ ടാർഗറ്റ് ചെയ്തത് ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട വ്യക്തികളെയാണ് എന്നാണ് വാദിക്കുന്നത്. എന്നാൽ സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരുടെ മൊഴികളും സ്വതന്ത്ര അന്വേഷണ ഫലങ്ങളും പ്രകാരം ഇതിന് തെളിവുകളില്ല. ശരിയായ മുന്നറിയിപ്പോ ഒഴിപ്പിക്കൽ സംവിധാനങ്ങളോ ഇല്ലാതെ നടന്ന ഈ ആക്രമണം അന്തർദേശീയ മനുഷ്യാവകാശ നിയമങ്ങൾക്കും ജനീവ കരാറിനുമെതിരെ പോകുന്നതാണെന്ന് ആഗോള മനുഷ്യാവകാശ സംഘടനകൾ വ്യക്തമാക്കി. Human Rights Watch, Amnesty International തുടങ്ങിയ സംഘടനകൾ ഈ ആക്രമണത്തെ അപരാധികളായ സിവിലിയന്മാരെ ലക്ഷ്യമാക്കിയ നിയമവിരുദ്ധ ആക്രമണം എന്ന നിലയിൽ വിശേഷിപ്പിച്ചു. ആക്രമണത്തിൽ മരിച്ചവരുടെ ശരീരങ്ങൾ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് കണ്ടെത്തിയത്. രക്ഷാപ്രവർത്തകർ മണിക്കൂറുകൾ കൊണ്ടാണ് അവരെ പുറത്തെടുത്തത്. ഇതുവരെ 40-ലധികം ആളുകൾക്ക് ഗുരുതര പരിക്കുകളുണ്ടെന്നും ചിലരുടെ അവസ്ഥ അതീവ ഗുരുതരമാണെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഈ ആക്രമണം ഗാസയിലെ നിലവിലെ പ്രതിസന്ധിയെ കൂടുതൽ ഭീകരമാക്കിയിരിക്കുകയാണ്. മനുഷ്യാവകാശ പ്രവർത്തകർ ആക്രമണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനെതിരെ അന്തർദേശീയ അന്വേഷണവും കർശന നടപടിയും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആഗോള ആവശ്യം കൂടി ഉയരുന്നുണ്ട്. മനുഷ്യന്മാരെ അവരുടെ സാധാരണ ജീവിതത്തിൽ നിന്നും പെട്ടെന്നെടുത്ത് ചിതറിക്കുന്ന ഇത്തരം ആക്രമണങ്ങൾ തുടരുന്നത് ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണെന്ന് ശക്തമായി ആരോപിക്കപ്പെടുന്നു.